ഹലോ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു നാടൻ റെസിപ്പി നോക്കാം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഞണ്ട് പെപ്പർ മസാലയാണ്. Crab pepper masala വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലയാണിത്. ഞണ്ടിൻ്റെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരു കിലോ ഞണ്ട് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിത് മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചട്ടി വെച്ച് കൊടുത്തു. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ ഓയിലോ, നാടൻ കറികളായതുകൊണ്ട് നമുക്ക് വെളിച്ചെണ്ണയായിരിക്കും നല്ലത്. വെളിച്ചെണ്ണ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം ചേർക്കാം, അതായത് വലിയ ജീരകം. പിന്നെ രണ്ട് മൂന്ന് വറ്റൽ മുളക് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വലിയ ഉള്ളിയാണ്, അതായത് സവോള. ഞാനിവിടെ മൂന്ന് ഉള്ളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ ഒരു നാല് പച്ചമുളകും ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ കറിക്ക് നമുക്ക് ടേസ്റ്റ് തരുന്നത് നമ്മൾ ഈ വഴറ്റുന്നതാണ്. കാരണം ഉള്ളി നന്നായിട്ട് ഒരു ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുമ്പോഴാണ് നമ്മൾ ഏത് കറിയായാലും നമുക്ക് സ്വാദ് കൂടുതൽ കിട്ടുക. നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് അങ്ങ് വേഗം അങ്ങ് കുക്ക് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു സ്വാദ് കിട്ടില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ ക്ഷമയോടെ ചെറിയ തീയിൽ വെച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കുമ്പോൾ കറിക്ക് നല്ല രുചിയായിരിക്കും. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്തു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. അപ്പോൾ ഈ ഉള്ളി നന്നായി വഴന്ന് നല്ലൊരു ഗോൾഡൻ കളർ ആകുന്നത് വരെ നമ്മളിത് വഴറ്റിയെടുക്കണം. കാരണം നമ്മൾ കറിയായി വരുന്ന സമയത്ത് ഈ ഉള്ളിയൊന്നും നമുക്ക് കറിയിൽ കാണാൻ പാടില്ല, നല്ലൊരു കുഴഞ്ഞ പരുവത്തിൽ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ട് വഴറ്റണമെന്ന് പറഞ്ഞത്. ഇപ്പം കണ്ട നമ്മൾ ഉള്ളി നമ്മൾ ഇട്ടതിനേക്കാളും ചുരുങ്ങി പകുതി സൈസായി. അത്രയും നന്നായി വഴന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. കളറും മാറിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം. ഫ്രഷ് ആയിട്ടുള്ള ഇഞ്ചിയും വെളു വെളുത്തുള്ളിയാണ് നന്നായിട്ട് ചേർക്കുക. രണ്ട് ടേബിൾ സ്പൂൺ തന്നെ ചേർക്കാം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതും കൂടെ ചേർത്ത് അതിൻ്റെ ഒരു പച്ചച്ചവ മാറുന്നത് വരെ വീണ്ടും നമ്മളിത് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ചെറിയ തീയിൽ തന്നെ വെച്ച് വഴറ്റിയെടുക്കാം. അങ്ങനെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് വഴന്ന് അതിൻ്റെ ഒരു പച്ചക്കുത്തൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പൊടികൾ ഓരോന്നായിട്ടങ്ങ് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്കിതിലേക്ക് മഞ്ഞൾ പൊടി ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾ പൊടി ചേർക്കാം. പിന്നെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് മുതൽ രണ്ടര ടീസ്പൂൺ വരെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, നമുക്ക് അത്രയും ചേർത്താൽ മതി. കാരണം നമ്മളിത് പെപ്പർ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുരുമുളകിൻ്റെ ടേസ്റ്റാണ് നമുക്കിതിൽ കൂടുതൽ വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവസാനം കുരുമുളകാണ് എരിവിനായിട്ട് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെങ്കിൽ കാശ്മീരി മുളക് ചേർത്ത് കഴിയുമ്പോൾ എരിവും ഉണ്ടാവില്ല, എന്നാൽ നല്ലൊരു കളറും കിട്ടും. അപ്പം നമ്മൾ മഞ്ഞൾ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ചേർത്തു. നന്നായിട്ട് ചെറിയ തീയിൽ വെച്ച് നന്നായിട്ട് ഈ ഒരു പൊടികളൊക്കെ മൂപ്പിച്ചെടുക്കുക. തീ കുറച്ച് തന്നെ വെക്കുക, ഇല്ലെങ്കിൽ ഓഫ് ചെയ്ത് വെക്കുക. എന്നിട്ട് പിന്നെ വഴന്നതിന് ശേഷം തീ ഓണാക്കിയാൽ മതി. അങ്ങനെ ആകുമ്പോൾ നമ്മൾ മസാല കരിഞ്ഞു പോകാണ്ട് കിട്ടും. പൊടികളും നന്നായിട്ട് മൂത്തതിന് ശേഷം നമുക്കിതിലേക്ക് രണ്ട് വലിയ തക്കാളി കനം കുറഞ്ഞരിഞ്ഞത് ചേർക്കാം. കനം കുറച്ച് അരിയണമെന്ന് പറഞ്ഞത് ആ ഒരു തക്കാളി നന്നായിട്ട് വഴന്ന് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. കറിയുമായിട്ട് നന്നായിട്ട് ചേർന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നൈസായിട്ട് അരിയാൻ പറഞ്ഞത്. അങ്ങനെ നമ്മൾ അരിഞ്ഞ തക്കാളി നന്നായിട്ട് ഇതിലിട്ട് വീണ്ടും വഴറ്റുക. ഇനി നമുക്ക് ഈ തക്കാളി കൂടി ഒന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരണം. ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ മസാലക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ തക്കാളി ഇട്ട് നന്നായിട്ട് നമ്മളൊന്ന് സോഫ് സോഫ്റ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നിത് വെന്ത് വരും, അടിക്ക് പിടിക്കുകയില്ല. അപ്പം ഞാൻ ഈ ഒരു സമയത്ത് കുറച്ച് മല്ലിയില ചേർക്കുന്നുണ്ടേ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു സമയം നിങ്ങൾ കുറച്ച് വെള്ളം ചൂടാക്കി വെക്കുക, പച്ചവെള്ളം ഒഴിക്കരുത്. ചൂടുവെള്ളം തന്നെ നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ നമ്മളെ മസാല പെട്ടെന്ന് വഴന്ന് വരികയും ചെയ്യും, നല്ലതായിട്ട് കുറുകി വരികയും ചെയ്യും. അപ്പോൾ അതാ ഞാൻ നല്ല തിളച്ച ഒരു അര ഗ്ലാസ് വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ റോസ്റ്റ്, അതായത് ഒരു മസാല പോലെ ആക്കി എടുക്കുന്നതുകൊണ്ട് ഇതിൽ നമുക്ക് ഒരുപാട് ഗ്രേവി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. നമ്മൾ ഞണ്ട് ചേർക്കുന്ന സമയത്ത് വീണ്ടും ഇതിൽ നിന്ന് വെള്ളം വരും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വെള്ളം ചേർക്കരുത്. ആ ഒരു മസാല ഒന്ന് വേവാനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് ഞണ്ട് ചേർക്കാം. നല്ല കഴുകി വൃത്തിയാക്കിയ ഒരു കിലോ ഞണ്ടാണിത്. അത്യാവശ്യം ഒരു മീഡിയം സൈസുള്ള ഞണ്ടാണ്, ഒരുപാട് വലുതല്ല. ഞണ്ട് ചേർത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കുരു
കുരുമുളക് നമ്മൾ ഒന്ന് വെന്തതിന് ശേഷം ചേർക്കുക.
കുരുമുളകിൻ്റെ നല്ല
അപ്പോഴാണ് ആ കുരുമുളകിൻ്റെ ടേസ്റ്റ് നമുക്ക് കറക്റ്റ് ഈ ഒരു മസാലയിൽ കിട്ടുക. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ആദ്യം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് ഒരു പകുതി കുക്കാവുന്ന സമയത്ത് നമുക്ക് കുരുമുളക് പൊടി ചേർക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോയെന്നൊക്കെ ചെക്ക് ചെയ്യുക. ആവശ്യമാണെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് മീഡിയം തീയിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മൾ കുരുമുളക് ചതച്ച് വെക്കുക, ഫ്രഷ് ആയിട്ടുള്ള കുരുമുളക് ചതച്ച് വെക്കുക. അപ്പം നമ്മൾ ഞണ്ട് ഇവിടെ നന്നായിട്ട് തിളച്ച് ഒരു പകുതി കുക്കായിട്ടുണ്ട്. ഞണ്ടൊക്കെ പെട്ടെന്ന് വേവുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഒരുപാട് അങ്ങ് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം ഇപ്പം നമുക്ക് കുരുമുളക് ചേർക്കാനുള്ള സമയമാണ്. അപ്പം നമ്മൾ നേരത്തെ ആകെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ എരിവിനനുസരിച്ചിട്ടുള്ള കുരുമുളക് ചേർക്കുക. കുരുമുളകിൻ്റെ ടേസ്റ്റാണ് ഇതിൽ മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ നമുക്കൊരു മുക്കാൽ ടീസ്പൂൺ വരെ കുരുമുളക് പൊടി ചേർക്കാം. നോക്കിയിട്ട് എരിവിനനുസരിച്ച് ചേർത്താൽ മതി. ചില കുരുമുളകിന് നല്ല എരിവുണ്ടാവും, ചിലതിന് എരിവ് കുറവായിരിക്കും. അപ്പം അങ്ങനെ നോക്കിയിട്ട് ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം തന്നെ ഏകദേശം ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. നമുക്ക് ഇനിയും ഇതൊന്ന് വറ്റി വരണം. നല്ല ഇങ്ങനെ ആ ഞണ്ടിനോട് ചേർന്നിട്ട് ഈ ചാറൊക്കെ ഇങ്ങനെ പെരണ്ട് നിൽക്കുന്ന ഒരു പരുവത്തിൽ നമുക്ക് ഈ ഒരു മസാല ആക്കിയെടുക്കണം. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്കിത് തുറന്ന് വെച്ചിട്ട് നമുക്കിത് ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ പെപ്പർ ക്രാബ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് മസാലയൊക്കെ പെരണ്ട് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് ചൂടോടുകൂടി കഴിക്കാം. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ അവസാനം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാൻ പക്ഷേ ഇപ്പോൾ ചെയ്യുന്നില്ല, വേണമെങ്കിൽ അതും ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളെ പേജ് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.